ഹലോ സലോണ, പുതിയൊരു വീഡിയോയിൽ സ്വാഗതം. അപ്പോൾ ഇത് നമ്മ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗെയിം പ്ലേ ആണ്. അപ്പോൾ നമുക്ക് നേരെ ഗെയിം പ്ലേയിലേക്ക് പോകാം. ഗെയിം പ്ലേയെ പറ്റി പറയുകയാണെങ്കിൽ ഫുൾ ബ്ലാക്ക് സ്ക്വാഡായിരുന്നു ഒപ്പോണൻ്റായിട്ട് വന്നത്. അതുകൊണ്ട് എൻ്റെ പ്ലേയേഴ്സിന് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ലായിരുന്നു. കാരണം ബ്ലാക്ക് പ്ലേയേഴ്സിൻ്റെ അടുത്ത് ചെന്നാലും എൻ്റെ പ്ലേയേഴ്സ് ഒന്നും ചെയ്യത്തില്ല. അവരവിടെ ഒപ്പോണൻറ്റ് കളിക്കുന്നത് കണ്ടുകൊണ്ട് നിൽക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇതായിരുന്നു ഫസ്റ്റ് മെസ്സിയുടെ ഗോള്. പിന്നെ അങ്ങോട്ട് തുടങ്ങുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇത് എംബാപ്പയ്ക്ക് കിട്ടിയ ചാൻസ് ആയിരുന്നു. അത് ഗോളാക്കി പുള്ളി, പുള്ളിയുടെ ഹെഡർ ഗോളായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് ഒപ്പോണൻറ്റിൻ്റെ മെസ്സിക്ക് കിട്ടിയൊരു ചാൻസ് ആയിരുന്നു. ഇതായിരുന്നു ആ ചാൻസ്. പാസിംഗ് ഒന്നും ഒരു രക്ഷയില്ല. എൻ്റെ പ്ലേയേഴ്സൊക്കെ ആ കളിയും കണ്ടവിടെ നിൽക്കുമായിരുന്നു. കാരണം റേറ്റിംഗ് വെച്ചിട്ട് അങ്ങനെയൊക്കെ നടക്കുകയുള്ളൂ. പിന്നെ ഇത് ഒപ്പോണൻറ്റിൻ്റെ റൊണാൾഡോ അടിച്ച ഹെഡർ ഗോളായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒപ്പോണൻറ്റിൻ്റെ റൊണാൾഡോ അടിച്ച അടുത്ത ഗോളായിരുന്നു ഇത്. ഇത് നല്ല ഗോളായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല നല്ലൊരു ഗോളായിരുന്നു അത്. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് കിട്ടിയൊരു പെനാൽറ്റി ചാൻസ് ആയിരുന്നു. പക്ഷേ അത് എന്നാ പറ്റിയെന്ന് അറിയത്തില്ല, അതും ഗോളാക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഒപ്പോണൻറ്റിന് ക്ലീൻ ഷീറ്റും കിട്ടി. ഹാലൻ്റെ അടുത്ത പെനാൽറ്റി ആയിരുന്നു, പക്ഷേ അത് ഗോൾ കീപ്പർ തടഞ്ഞു. അങ്ങനെ ആ ചാൻസ് മിസ്സായി. പിന്നെ ഇത് ലാസ്റ്റ് ചാൻസ് ആയിരുന്നു ഒപ്പോണൻറ്റിൻ്റെ. അത് റൊണാൾഡോയ്ക്ക് കിട്ടിയ ബോളായിരുന്നു. പുള്ളി അത് ഗോളാക്കി. അങ്ങനെ എതിരില്ലാത്ത അഞ്ച് ഗോളുകൾക്ക് കളി തോറ്റിട്ടുണ്ട്. സമാധാനമായി. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. കൂടുതൽ എൻ്റർടൈനിങ് ആയിട്ടുള്ള വീഡിയോസ് ആയിട്ട് ഇനി വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക.